പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം കിടിലൻ പടമാണ്. അതായത് ഒരു ഹൊറർ, നാല് ജോണറിൽ വരുന്നുണ്ട്. ഒരു ഹൊറർ, ഫാമിലി, ഇൻവെസ്റ്റിഗേഷൻ, ത്രില്ലറായിട്ട് വന്ന ഒരു കിടിലൻ പടമാണ്. അതിന്റെ സൗണ്ട് അറ്റ്മോ മിക്സൊക്കെ കിടിലമാണ്. അതൊരു തിയേ നല്ലൊരു തിയേറ്ററിലേക്കാണെങ്കിൽ സൗണ്ടൊക്കെ നല്ല കിടിലനായിട്ട് നമുക്ക് ആസ്വദിക്കാം. എന്തായാലും പടം കിടിലൻ പടം. അതായത് ആ, അതെ, മസ്റ്റ് വാച്ചബിൾ എന്ന് വേണമെങ്കിൽ പറയാം. തിയേറ്റർ തിയേറ്റർ വാച്ചബിൾ എന്ന് വേണമെങ്കിൽ പറയാം. കിടിലൻ പടം.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഞാനതിൽ മോശയുടെ അമ്മയുടെ ക്യാരക്ടറാണ് ചെയ്തത്. വളരെ ചെറിയ ക്യാരക്ടറായിരുന്നു, എന്നാലും നന്നായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം പറ.
നല്ല പടം, നല്ല പടം.
Hi, how was film you are watching with the audience?
I wish like Chithini, I wish like this Chithini and the victims, they come like this and seek their own justice. I'm, I'm little touched.
I think you are too much emotional. I can see.
I'm little touched. I wish Abhaya, Nirbhaya, everyone comes back and they seek their own justice in our nation.
Excited ആണ്, ഒന്നും പറയാൻ പറ്റുന്നില്ല. Because കുറച്ച് എമോഷണലി കണക്റ്റഡ് ആയി പോയി. Because ഒരു ഗുഡ് മെസ്സേജ് തരുന്നൊരു മൂവിയാണ്. സോ എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായമാണ് അറിയേണ്ടത്. എന്ത് ചെയ്തു ഞങ്ങൾക്ക്, എനിക്കെങ്ങനെ ആസ് എ ന്യൂ കമർ എനിക്ക് എന്നെ കുറിച്ച് പറയാൻ അറിയില്ല.
ഭയങ്കര ഇമോഷണൽ ആണല്ലോ.
ചെറുതായിട്ട്.
In the film ഞാൻ എല്ലാവരും പഠിക്കുന്നു, പക്ഷേ ഇൻ റിയൽ ലൈഫ് പാവം. So please go with your family, friends, everybody watch the and thank you so much.
Variety ഫിലിമാണ്. നല്ല പാട്ടുകളും നല്ല, ശരിക്കും പറഞ്ഞാൽ ലാഗൊന്നുമില്ല, കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു മൂവിയാണ് ചിത്തിനി. നിങ്ങൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. നല്ല ഹൊറർ ഫിലിം.
ഓ, ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, നല്ല പടം.